ആ, ഇപ്പൊ ആ വിദ്വാനെ കാണണേച്ചാ ആ കള്ള് ഷാപ്പ് പോയാ മതി. കുട്ടി ഏതാ?
നിങ്ങൾ വിടറോ?
കാശും പണമൊന്നും ഇല്ലെങ്കിലും എടാ, ഇത് മാത്തോട്ടത്തിലെ ശങ്കരൻകുട്ടിയാ, അറിയോ?
അവിടെ കിടക്കട്ടോ, ബോധം തെളിയുമ്പോ താനേ വന്നോളൂ.
ആ ശങ്കരൻകുട്ടി അല്ലേ കുട്ടി ചോദിച്ചേ?
എവിടെയായിരുന്നു കുട്ടിയെ?
എവിടെയില്ല.
സ്കൂളില്ലാത്ത ദിവസം എന്തിനാ ഇങ്ങനെ തെണ്ടി നടക്കണേ? ആ, ഇരുന്നോളൂ. നിന്നെ വിളിച്ച് കാണാണ്ടായപ്പോ ഞാൻ കഴിക്കാനിരുന്നു. ഇപ്പൊ വിളമ്പാം.
രവിയുടെ കൂടെ നിനക്കും ചോറുണ്ടോന്നൂടെ?
ഗോപിക്ക് ഹോട്ടലിൽ അക്കൗണ്ടാ.
ഓന്റെ അച്ഛനെമ്പാടും കാശുണ്ടോ? ക്യാപ്റ്റ, ആ കയ്യൊന്ന് കിട്ടിക്കേ. ഇന്ന് ബിരിയാണിയല്ല, ചോറാ. മീനുണ്ടായിരുന്നു, മീനുണ്ട്, ഇറച്ചിയുണ്ട്. നല്ല മസാലേന്റെ മണം. ഒരു പുകതാ ക്യാപ്റ്റ.
ഡ്രിൽ മാഷ് സ്പെഷ്യൽ ഓർഡർ ചെയ്തപ്പോ നമുക്കും ഒരു പ്ലേറ്റ് ഇറച്ചി. പുതിയ ടീച്ചർ ചരക്കാണത്രേ, ഡ്രിൽ മാഷ് പറഞ്ഞു.
ആ കൊടു ക്യാപ്റ്റ, ഇനി ചുണ്ട് കൊള്ളും.
നറുക്കിടാൻ ആളില്ലെങ്കിൽ നമ്മൾ പോന്നു. വാടാ.
പൊയ്ക്കോ പൊയ്ക്കോ.
നല്ല ലെവലാ ചങ്ങാതി, നമുക്കൊന്ന് ഇളക്കുക.
എടോ ഉണ്ണി, നിന്റെ അച്ഛനല്ലടാ അത്.
ഉണ്ണിയുടെ അച്ഛനോ? ഇയാളോ? ഈ കള്ളൂടിയനോ? മേസ്ത്രി വയ്യേ.
രണ്ട് ഭാഗത്തായിട്ട് നിക്കടോ. 5 രൂപയുടെ പണിയോ കിട്ടണില്ല. നല്ലൊരു സൈറ്റ് കിട്ടാനും പകരം സമ്മതിക്കില്ല. ഗോപി,
അസത്ത് പിള്ളേരെ.
ഗോപിയെ, വാസന്തി ടീച്ചറുടെ കയ്യിൽ നിന്ന് ചോറ്റുപാത്രം കാണില്ലല്ലോ. നശിപ്പിച്ചു. ഇങ്ങോട്ട് എടുത്ത് വെക്കടോ. അല്ലേലും ടീച്ചർ തടി കുറയ്ക്കുക നല്ലത്.
അയാളൊരു നാറിയ.
വാസന്തി ടീച്ചർക്ക് നന്നായിട്ട് ഏറ്റവും തോന്നണല്ലോ.
അതാണ്ടാ പുതിയ ടീച്ചർ. പുതിയ ടീച്ചറെ കണ്ടാ ഇഷ്ടാ. എന്താ സ്റ്റൈല്.
ആ ഞാൻ പറഞ്ഞ ശരി, ആമ്യം ഗോവിന്ദരുടെ മകള് എനിക്കറിയാം.
ശരിക്കറിയോ മേസ്ത്രി?
ശരിക്കറിയാം, ഈ സ്കൂളിൽ പഠിച്ച കുട്ടിയാ.
എന്നാ ഞാൻ ഒരു പാട്ടിളക്കട്ടെ.
ആ റെഡി.
കുന്നിന്മേളിലെ അമ്മിന്നാരുടെ കന്നിമോളല്ലേ കൊച്ചമ്മിണി.
കണ്ടു നിൽക്കണ ബാല്യക്കാരുടെ കണ്ണു പൊളിക്കണ രണ്ടമേലി.
ഗുരുഭക്തി ഇങ്ങനെ തന്നെയാ വേണ്ടത്. എടോ ബാല, പഠിക്കണ കുട്ടികളെ ഇങ്ങനെ ഇരുന്ന് നിരങ്ങാൻ വീണത് കഷ്ടാണ് കിട്ടുവോ? ആ
ആരും നിരങ്ങരുത്, ജാഗ്രത.
ഒരു തമാശയല്ലേ കുറുപ്പേ, കുട്ടികളല്ലേ.
Silence! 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 Attention! Silence! Everybody silent! നിർത്താൻ, നിർത്താൻ, നിർത്താൻ! Assembly dismiss.
HM സ്റ്റേണായില്ലെങ്കിൽ ഡിസിപ്ലിൻ ഉണ്ടാവില്ല. ഒരു അഞ്ചാറെണ്ണത്തിന് ഡിസ്മിസ് ചെയ്താൽ ഈ സ്കൂൾ നന്നാവും.
കുട്ടികളെ നന്നാക്കുന്ന പണി വീട്ടുകാർ ചെയ്താൽ മതി. കിട്ടുന്ന ശമ്പളവും വാങ്ങി മിണ്ടാതിരിക്കുക ഭേദം.
അത് ടീച്ചറുടെ ക്ലാസ്. ശരി.
Good morning. ഇരിക്കൂ ഇരിക്കൂ. Achamma PK.
Present teacher.
Ammukutty K.
Present teacher.
Ananthan KP.
Present sir.
Balakrishnan P.
Present.
Bhargavi PM.
Present teacher.
Bhaskaran CP.
Present madam.
Silence, silence. Khadarasam.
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 പ്രശംസ.
ടീച്ചറിന്റെ വാല് കലക്കിണ്ട് ട്ടാ.
സൈലൻസ്, സൈലൻസ്, മിണ്ടായിരിക്കടാ, സൈലൻസ്.
ഇന്ന് ക്ലാസ് വേണ്ട ടീച്ചർ. ആദ്യത്തെ ദിവസം ആരും ക്ലാസ് എടുക്കാറില്ല.
അങ്ങനെ ഒരു ചിട്ടയൊക്കെ ഉണ്ട്.
അതെ മാഡം.
Silence, silence.
ടീച്ചറിന്റെ പേരെന്താ ടീച്ചർ?
അമ്മിണിന്നാ.
ടീച്ചറിന്റെ ഡിഗ്രി എന്താ?
90 ഡിഗ്രി.
ടീച്ചർ, എനിക്ക് തലവേദന എടുക്കുന്നു ടീച്ചർ. ലീവ് വേണം ടീച്ചർ. ടീച്ചർ സഹിക്കാൻ വയ്യ ടീച്ചർ. തലവേദന എടുക്കുന്നു ടീച്ചർ.
പോയിക്കോളൂ.
അയ്യോ
അയ്യോ, വയറുവേദന വയ്യ ടീച്ചർ. അയ്യോ
അഭിനയിക്കൊന്നും വേണ്ട. Sit down.
അയ്യോ.